Hi hello, three S ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. കാരണം കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അതുകൊണ്ട് ഇതാ ഇപ്പോൾ ഒരു പത്ത് ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇന്നിതിപ്പോൾ രാവിലെ ശരത്തേട്ടൻ്റെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് മംഗലാപുരത്തേക്ക് വന്നിട്ട് ഉള്ളത്. ഫാദർ മുള്ളർ ഹോസ്പിറ്റലിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു മാ ഒരു ഓണത്തിന്റെ ടൈമിൽ ശരത്തേട്ടന് ചെറിയ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിന്. അതിൽ ബി പി കുറയുന്നുണ്ടായിട്ടാ. അങ്ങനെ നമ്മൾ ഇവിടെ ഫുള്ള് ബോഡി ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് വീണ്ടും വന്നതാണ്. മോളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അവൾക്ക് ചെറിയ ചുമയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവളെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്, എന്ന് വെച്ചാൽ മലക്ക് വന്നതല്ലേ, അതുകൊണ്ട് ഒന്ന് അവളെയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാ വിചാരിച്ചിട്ട് അവളെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തിയത്, അല്ലെങ്കിൽ രാവിലെ എത്തലുണ്ട്. ഒരു എട്ട് മണിക്കുള്ളിൽ നമ്മൾ എത്താറുണ്ട്. ഇന്നിപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയായിട്ടുണ്ട്. വിളക്ക് കാണലും കാര്യങ്ങളെല്ലാം ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ടായിന്. വേറെ പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്ന് ചെക്കപ്പിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. നമ്മളെ മുന്നിലേക്ക് കൂടെ ഒരു ഇലക്ട്രിക് ബഗ്ഗി പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറണം എന്ന് എനിക്ക് ചെറിയൊരാഗ്രഹമുണ്ട്. അത് നടക്കുമോ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെയുള്ള ഫാദർ മുള്ളർ ഹോസ്പിറ്റലിനുള്ളിലെ പള്ളിയാണത്. അപ്പോൾ നമ്മൾ ആദ്യം വണ്ടി ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം വേണം പള്ളിയിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പ്രാർത്ഥിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം പോയത് പള്ളിയിലേക്കാണ്. അവിടുന്ന് ഈശോനെ നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. മാതാവിനെയും ഈശോനെല്ലാം നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച്, സിയോണൊക്കെ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ഇവിടുന്ന് പ്രാർത്ഥിക്കാണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകില്ല. അങ്ങനെയാണ് കേട്ടോ ആദ്യം നമ്മൾ ഇവിടെ കയറിയത്. ഈ അറ്റ്മോസ്ഫിയർ ഒന്നും പറയാനില്ല, അത്രയും എന്താ നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. റിസപ്ഷനിൽ നല്ല തിരക്കായിട്ടുണ്ട്, കാരണം നമ്മൾ വൈകിട്ടല്ലേ എത്തിയത്. അപ്പോൾ ശരത്തേട്ടൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. അഡ്മിഷൻ എല്ലാം എടുത്തതിന് ശേഷം നമ്മ ബ്ലഡ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. അതിന് ശേഷം രാവിലെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അച്ഛനും മോളും കൂടെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതാ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദോശ തന്നെ പലതരത്തിലുണ്ട്.
അപ്പൊ നമ്മ അവിടുന്ന് ആദ്യം ബില്ല് പേ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മളെ ഫുഡ് എടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഓരോ ഫുഡ് ഐറ്റംസ് ആയിട്ട് കൊണ്ടുപോയിട്ട് ടേബിളിൽ വെച്ചിട്ട് കഴിക്കുക ചെയ്യുക. അപ്പോൾ ഇതാ സിയോണ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദോശയും നൂൽപുട്ടും മാ നെയ് റോസ്റ്റും കൂടിയാണേ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം സിയോണക്കാ നല്ല വിശപ്പുണ്ടായിട്ടുണ്ടായിന്. പിന്നെ അവിടെ നേരെ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് അവളെ ഒന്ന് ചെക്കപ്പ് എല്ലാം ചെയ്തു. പ്രശ്നമൊന്നുമില്ല, ഇനി എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വന്ന് കാണിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായത്. അതുപോലെ തന്നെ ശരത്തേട്ടനും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ജനുവരി ആ ടൈമിൽ ഒന്നും കൂടി വന്നിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മ അവിടുന്ന് ഗുളികയൊക്കെ വാങ്ങിയിട്ട് പോവേന്ന്. ഇലക്ട്രിക് ബഗ്ഗിലാണ് കേട്ടോ നമ്മ പാർക്കിങ്ങിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സിയോണിക്ക് സിയോണക്കാണെങ്കിൽ നല്ല സന്തോഷമായിട്ടുണ്ട് ഇതിൽ കയറണം തന്നെ പറഞ്ഞിട്ടുണ്ടായിന്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മ അതിലാണ് ഇങ്ങനെ പോകുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങലായി. ഇനിയിപ്പോൾ ഒരു ജനുവരി ആ ടൈമിലാണ് വരേണ്ടത്. ഒന്ന് ഫുള്ള് ആദ്യം ഒന്നുകൂടി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടൈമിലാണ് വരേണ്ടത്. ഇത് പന്ത്രണ്ടര ആകുമ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിട്ടാ, ക്യാൻറ്റീന്ന് പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി ചെയ്തേ. എല്ലാം ഫുള്ള് നമ്മളെ ആരോഗ്യം നല്ലതായിരിക്കും, നമുക്ക് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ നമ്മൾ അവിടെ എത്തിയത്, ഒരു ഫുള്ള് ബോഡി ചെക്കപ്പ് നടത്താന്നുള്ള ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.